ഞങ്ങൾക്ക് എടുക്കാനറിയാം. അങ്ങനെ ബാരിക്കേഡ് തീർത്ത ഒരുപാട് പോലീസുകാരുണ്ട്. കോഴിക്കോട് കസബയിലൊരു സി ഐ ഉണ്ട്. എന്താ പേര്? കൈലാസ്. കൈലാസ് കുറെ ബാരിക്കേഡൊക്കെ തീർത്തു. എന്നിട്ട് കോഴിക്കോട് ഡി ഡി ഓഫീസിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ കെ എസ് യുവിന് എല്ലാ പോലീസ് ബന്ദോബസ്തുകളും മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത് എൻ ഐ ടിയിലെ ഡയറക്ടറെ കാണാനും ചാടിക്കടക്കാനുമല്ല, ഇന്ത്യയുടെ ഭൂപടം വികൃതമാക്കിയെടുത്ത് ഇന്ത്യയുടെ ഭൂപടം അടയാളപ്പെടുത്തി കാണിച്ചു കൊടുക്കാനാണ്. ആർ എസ് എസിന് വേണ്ടി വിട്ടുപണിയെടുക്കുന്ന ഒരു പോലീസുകാരനുണ്ടല്ലോ, അവനോട് പറഞ്ഞേക്കി, എല്ലാ കാലവും അമിത്ഷാക്കും മോഡിക്കും വേണ്ടി വിടുപണി ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കില്ല കേരളത്തിലെന്ന്. കാലം മാറും, കാലം മാറും, ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. പിന്നെ എല്ലാ കാലവും തല്ലുകൊള്ളാൻ ഞങ്ങൾ തയ്യാറല്ല. കാലം കണക്ക് ചോദിക്കുമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ലാത്തിയും ഗ്രനേഡുമായി നിൽക്കുന്ന പോലീസുകാരോട് ഞങ്ങൾ പറയുക, കാലം കണക്ക് ചോദിക്കാൻ കെ എസ് യു കാത്തിരിക്കില്ല. കെ എസ് യു കണക്ക് ചോദിക്കാൻ ഇറങ്ങും. അതൊന്നും തടഞ്ഞു നിർത്താനുള്ള ശേഷിയൊന്നും കേരളത്തിലെ പോലീസിനില്ല. ഓർത്ത് വെച്ചാതി.
കേരളത്തിലെ കെ എസ് യുക്കാർ തുനിഞ്ഞിറങ്ങിയാൽ അത് തടഞ്ഞു നിർത്താനുള്ള ശേഷിയൊന്നും എണ്ണത്തിൽ ദുർബലമായ ഒരു പോലീസിനുമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് കേരള പോലീസിനോട് പറയുന്നു, കേരള പോലീസിനെതിരെയല്ല, കേരളത്തിലെ ഭരണകൂടത്തിനെതിരെയുള്ള സമരമല്ല നിങ്ങൾ ഇങ്ങനെ ബേജാറ് പിടിക്കാൻ. ഇത് അമിത്ഷായ്ക്കും മോഡിക്കുമെതിരെയുള്ള സമരമാണ്. അവർക്ക് വേണ്ടി ദാസ്യപ്പണി എടുക്കുന്നവർക്കെതിരെയുള്ള സമരമാണ്. ആ സമരം കാണുമ്പോൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഞങ്ങൾ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റും ഏഹ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടി ആ സമരക്കാരെ കാണാനും അഭിവാദ്യം ചെയ്യാനുമാണ് പോയത്. അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പോലീസ് കഴുത്തിന് പിടിച്ച് പുറത്താക്കുക. ഇത് ഇന്ത്യ ഇന്ത്യ രാജ്യത്തെ സ്ഥാപനമല്ലേ?